Arrivals Men Apparels near Town Square, Wandoor.
ഈ വർഷത്തെ വായനാ പക്ഷാചരണത്തിന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. പക്ഷാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം Malappuram Government Girls Higher Secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
അതോടൊപ്പം തന്നെ വായനയിലൂടെ വിദ്യാർത്ഥികളെ നിങ്ങൾ ആലോചിക്കേണ്ടത്, നമ്മുടെ പല കഴിവുകളും വികസിപ്പിക്കുന്നതിന് വായന വളരെയധികം സന്തോഷം സഹായിക്കും. നമ്മുടെ ഭാഷ മെച്ചപ്പെടുത്തുന്നതിന്, തീരുമാനങ്ങൾ എടുക്കാനുള്ള കപ്പാസിറ്റി, വിവിധ ജീവിതാനുഭവങ്ങളെ പറ്റി ആ, മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി, വിവിധ ഭൂപ്രകൃതികളെ പറ്റിയുള്ള മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി, വിവിധ ആചാരങ്ങളെ പറ്റി, അനുഷ്ഠാനങ്ങളെ പറ്റി, ജീവിത രീതിയെ പറ്റി, ഭക്ഷണ രീതിയെ പറ്റി, കാലാവസ്ഥകളെ പറ്റി, വിഭിന്നതയെ പറ്റി, നാനാത്വത്തിനെ പറ്റി, എന്തെല്ലാം കാര്യങ്ങളാണ് പുസ്തകത്തിലൂടെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്.
ജില്ലാ ഭരണകൂടം, ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ജില്ലാ library council, P N Panicker foundation, ജില്ലാ സാക്ഷരതാ മിഷൻ, വിദ്യാരംഗം സാഹിത്യവേദി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ വാർഡ് കൌൺസിലർ സി സുരേഷ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ വായനാദിന സന്ദേശം നൽകി. പി എം പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ കോർഡിനേറ്റർ എ ഷഫ്ന വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ information officer K Muhammad, library council joint secretary K P Ramanan, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി അബ്ദുൾ റഷീദ, വിദ്യാരംഗം ജില്ലാ convener V P Indiradevi, P M Panicker foundation പ്രതിനിധി ജാഫർ കക്കൂത്ത്, സ്കൂൾ പ്രിൻസിപ്പൽ വി പി ഷാജു, പ്രധാനാധ്യാപിക B Nadeera, school P T A president P K Bava തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.